ഇരിട്ടി ശ്രീനാരായണ ഗുരുമന്ദിരം വാർഷികാഘോഷവും കർഷകരെ ആദരിക്കലും ശനിയാഴ്ച രാവിലെ കല്ലുമുട്ടി ഗുരുമന്ദിരത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരിട്ടി ശ്രീനാരായണ ഗുരുമന്ദിരത്തിന്റെ വാർഷികാഘോഷവും കർഷകരെ ആദരിക്കലും ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഇരിട്ടി കല്ലുമുട്ടി ഗുരുമന്ദിരത്തിൽ നടക്കും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഇരിട്ടി സംഗീത തീരം കലാകാരന്മാരുടെ നാടൻപാട്ടും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ പി പി കുഞ്ഞൂഞ്ഞ്, കെ വി അജി, കെ കെ സോമൻ, ജയരാജ് പുതുക്കുളം, സഹദേവൻ പനയ്ക്കൽ, അനൂപ് പനയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ ഇരിട്ടി ശ്രീനാരായണ ഗുരുമന്ദിരം കല്ലുമുട്ടിയിലെ ഗുരുമന്ദിരത്തിന്റെ 22-ാമത് വാർഷികാഘോഷം മാർച്ച് 2 ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ വർഷവും അവിടെ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നത് വളരെ ബഹുമാന്യരായ വ്യക്തി, ബഹുമാന്യരും ആദരണീയരുമായ വ്യക്തികളെയാണ്. ഇത്തവണ നമുക്ക് കിട്ടിയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അവർക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള, അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ മേഖലയിലെ 50 പ്രമുഖ കർഷകരെയും കൂടി അന്ന് ആദരിക്കുന്നു. ഇരിട്ടി മേഖലയിലെ 50 പ്രമുഖരായ കർഷകരെയും കൂടി അന്ന് അദ്ദേഹം ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ SNDP യൂണിയന്റെ കഴിഞ്ഞ 50 വർഷത്തെ മുൻകാല ഭാരവാഹികളെയും കൂടി അന്ന് നമ്മുടെ SNDP യോഗത്തിന്റെ ദേവസ്വം സെക്രട്ടറി ശ്രീ അരയാക്കണ്ടി സന്തോഷിന്റെ നേതൃത്വത്തിൽ ആദരിക്കുന്നു.